മൈക്കുണ്ട്, മൈക്കുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം സെറ്റാ.
നമ്മുടെ നേതാവിന് സുഖമില്ല. നമ്മുടെ നേതാവ്.
അപ്പൊ എന്താ വെച്ചാൽ അനുവിന് തീരെ സുഖമില്ല. സുഖമില്ല മീൻസ്
അവസ്ഥ വളരെ.
നാട്ടിലത്തെ അവസ്ഥ, നാട്ടിൽ വൻ വൈബ് ചെയ്യുന്നപ്പോ എല്ലാരും.
നാടിന്റെ പേരെന്താ? കുണ്ടച്ചിറ.
അതല്ല സുഹൃത്തുക്കളെ, എടാ എന്താടാ സുഹൃത്തുക്കളെ, അനുവിനെ അധികം ഉണ്ടാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാല്
ഒരു ചായ ഇല്ല. എന്നിട്ട് പറയാണ് 8 മണി ആയില്ലേ? 8 മണിയായിട്ടല്ലേ ഉള്ളൂ.
അതല്ല മുത്തേ, ചായ ഇല്ലാത്ത എന്താ അറിയോ? അതെന്താ വെച്ചാലേ ഇവര് വരുന്ന സമയത്തിന്റെ പ്രശ്നമാണ്. പിന്നെ എന്താ അല്ല, അതല്ല, അല്ല, 8 മണി അല്ല മുത്തേ.
8 മണിയോ? ഇപ്പൊ 8:57.
മുത്തേ അതല്ല. ഓ, എന്റെ പ്രൊഫൈൽ കാണിച്ചല്ലേ വെച്ച്.
അതാ, 8.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ഇപ്പൊ കുറെ ദിവസമായി വ്ളോഗും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് എന്താണ് ഷോർട്സിൽ ഇപ്പൊ ഇന്നലെ ഷോർട്സ് ഇട്ടപ്പോഴൊക്കെ കമന്റ് വന്നിരുന്നത്, അതായത് ബ്രൈഡ് ടു ബി അല്ല, അതല്ല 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 അതല്ല, ബ്രൈഡ് ടു ബി ഒക്കെ വ്ളോഗ് ഇട്ടതിന് ശേഷം എല്ലാവരും കമന്റ് ഇട്ടൊരു സംഭവം എന്താ വെച്ചാല് തലേ ദിവസം കല്യാണ വ്ളോഗ് കണ്ടില്ല, ഇന്നത്തെ വ്ളോഗ് കണ്ടില്ല, നാട്ടിലത്തെ ഇക്കമാരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോ ടുഡേ ശരിക്കും മെസ്സേജ് ചെയ്തിരുന്നു, ഞാൻ കാണിച്ചെഴുതിയിട്ടുണ്ട്. അപ്പോ ഇന്ന് നമ്മള് തലേ ദിവസത്തെ വ്ളോഗ് എടുക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോ തലേ ദിവസം ഓൾമോസ്റ്റ് ചെയ്യാനായിക്കണ്. അപ്പൊ നമുക്ക് അനുവിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അർജന്റ് പരിപാടി ആയതുകൊണ്ട് തലേ ദിവസം ഒന്ന് കുറച്ച് ബാക്കോട്ട് വന്നു. അപ്പോൾ ബാക്കിയുള്ള രാവിലെ മുതൽ അവിടുത്തെ എല്ലാ പരിപാടിയും ഞാൻ ഉൾപ്പെട്ടിരുന്നു. എനിക്ക് വായിൽ കുറെ വാക്കുകൾ ഉൾക്കൊള്ളുന്നില്ല. യെസ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് Sanu Ali from Kondotty and Fathima the singer and the KP the K വേണ്ട, പിന്നെ മിജു ബായ്, പിന്നെ മിസ്റ്റർ ഹനൻ.
ആദ്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞത് എനിക്ക് ഞാൻ ഒരു പരിപാടിന്റെ മുന്നും ഒരു പരിപാടിന്റെ ശേഷം അധികം സംസാരിക്കില്ല. അപ്പോൾ ഒരു പരിപാടി ഫ്രഷ് ആയിട്ട് കഴിഞ്ഞു വരുന്ന ടൈമാണ്. അപ്പോൾ ഹനാനി ഒച്ചയും വിളി ഉണ്ടാക്കില്ലേ പറഞ്ഞ് പറയരുത്. കാരണം ഒരു പരിപാടി കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഏത് സിംഗേഴ്സിനോടും ചോദിച്ചാൽ അറിയാം നമ്മൾ അധികം സംസാരിക്കാൻ പാടില്ല. അപ്പോൾ കാരണം ത്രോട്ട് കൂടുതൽ വേഴ്സ് ആക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കാരണം ഞാൻ ഈ വ്ളോഗിൽ ഫുൾ സജീവാവും, പക്ഷെ സംസാരിക്കൽ ചിലപ്പോൾ കുറച്ച് കുറവാകും. എന്നാലും ഈച്ചുണ്ട്, എന്റെ ഭാഗമായിട്ട് ഈച്ചു ഇതിൽ പങ്കെടുക്കുന്നതായിരിക്കും.
Yeah, we got each also, guys.
അപ്പം ഇന്ന് നമ്മള് നിഹാൽക്കന്റെ ആരെ സർപ്രൈസ് ആക്കാൻ പോണത്?
സർപ്രൈസ് വെച്ചാല് കസിൻ.
Cousin.
ഏട്ടത്തിന്റെ മോള്.
ഓക്കെ, അപ്പോൾ അവിടെ പോവാണ്. നമ്മൾ വരൂലെന്ന് ഇനി പറഞ്ഞിരുന്നത്. കുറേ നിയാലിന്റെ അമ്മ കുറേ വിളിച്ചിനി. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ പോണ റൂട്ട് തന്നെയാണ്. പോണ റൂട്ടൊന്നുമല്ല, ഇപ്പോൾ ഒരു 10-30 കിലോമീറ്റർ ഉള്ളു കൂടെ പോയി. ഇത് ഇനി എത്ര പോകണം?
കോൺക്രീറ്റ് റോഡൊക്കെ കഴിഞ്ഞ്.
ഇനി എത്ര പോകണം?
കുറച്ചുകൂടി ഉള്ളൂ, ഒരു 2 കിലോമീറ്റർ.
ഓക്കെ.
അപ്പൊ സുഹൃത്തുക്കളെ, എന്താ വെച്ചാല് അപ്പൊ അനുവിനോട് നല്ലൊരു കടപ്പാടുണ്ട് എനിക്ക്. അതായത് അനു കല്യാണത്തിലൊന്നും തല വെക്കലില്ല. കല്യാണത്തില് നേരെ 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 ആ സ്വന്തം കുടുംബത്തിലെ കല്യാണത്തിനോട് തല വെക്കില്ല.
ഞാൻ എന്റെ കുടുംബത്തിലുണ്ട്.
ഇത് ഈ കല്യാണത്തിനായിട്ട് വന്നതല്ല. അതിപ്പോ ഇനി കുടുംബക്കാരതൊന്നും പ്രതീക്ഷിക്കരുത്, ആരും അടുത്ത കല്യാണത്തിന് വരണം എന്നുള്ള രീതിക്ക്. ഇതെന്താ വെച്ചാൽ ഇവിടെ അതല്ല, ഇവിടെ അനുവിന് തൊട്ടടുത്ത്, വീടിന് തൊട്ടടുത്ത് ഒരു പരിപാടിയുള്ള ദിവസവും ഇത് നടക്കുന്ന ദിവസം ഒന്നായതുകൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക്.
ഏത് കുടുംബത്തിൽ കല്യാണം നിഹാലിനോട് പറഞ്ഞാൽ മതി ഹനാൻ കൊണ്ടുവരാന്.
പിന്നെ അനുവിന് വേണമെങ്കിൽ ഇപ്പോൾ തിരിച്ച് നാട്ടിൽ പോയി ഇത്രയും വയ്യായിക്ക് അനുവിന് മിണ്ടാൻ പോലും പറ്റുന്നില്ല. പക്ഷെ അതായത് ഇന്റെ നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടും എല്ലാവരും സ്നേഹമില്ലേ, അപ്പൊ ആ ഒരു സ്നേഹം കൊണ്ടൊക്കെയാണ് ഇപ്പൊ ഈ പരിപാടിക്ക് അപ്പൊ വന്നത്.
പക്ഷെ ഒരു ചായ അത് കിട്ടിയില്ല ഞങ്ങൾക്ക്.
ചായ നമ്മള് മൊത്തം എത്ര ലക്ഷം മേടിച്ചു തരും പോരെ? ഞാൻ ഉണ്ടാക്കി തരും മുത്ത, ഞാൻ ഉണ്ടാക്കി ചായകൾ കുടിച്ചില്ലല്ലോ.
അതാണ് അവിടെ ഒരു ഹാള്.
അല്ലല്ല, ഇവിടെ ഒരു അടുത്തൊരു അപ്പൊ സുഹൃത്തുക്കളെ, അപ്പൊ അതൊക്കെ തന്നെ. അപ്പൊ thank you Anu for coming. Anu and team, the whole team, the each the manager Sanu bands, Fathima and Kabi and Miju bhai and ഞാൻ. അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പോൾ സുഹൃത്തുക്കളെ, എന്താണ് അതൊക്കെ പിന്നീട്.
വ്ളോഗ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ വ്ളോഗ് കണ്ട അത് ചെയ്യണം, അതല്ല അപ്പൊ വ്ളോഗുകൾ കണ്ടോണ്ടിരിക്കുക. എന്താ അതായത് പിന്നെ കസിന് ഞാൻ തന്നെ ഈ തലേ ദിവസം വരില്ല എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന കണ്ട കഴിഞ്ഞ സർപ്രൈസ് ഒന്നും ആവില്ല, ഞാൻ ചിലപ്പോൾ എല്ലാവരും ഇങ്ങനെ പറ്റിക്കണ പോലെ ഓളും വിചാരിച്ചിട്ടാണ് ഞാൻ എന്തായാലും വരുന്നത്. പിന്നെ ഞാൻ എന്തായാലും അറ്റൻഡ് ചെയ്യണല്ലോ. ഞാൻ കുറച്ച് ഫാസ്റ്റ് ആണ്, ഒന്ന് സ്ലോ ആക്കട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, അതായത് എന്റെ കസിന്റെ കല്യാണമാണല്ലോ,
എന്താ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്?
നിഹാല് വ്ളോഗ് ഫുൾ എടുത്തിട്ടേ 0.5 ഇടും.
0.5 ലിറ്റർ എക്സ്പോർട്ട് അടിക്കല്.
മൂന്നിനുള്ള ആറില്ല വ്ളോഗ്.
അപ്പൊ സുഹൃത്തുക്കളെ, കല്യാണ മണ്ഡപം ഏകദേശം എത്താനായി. അപ്പൊ എന്റെ കസിന്റെ കല്യാണം നേരത്തെ പറഞ്ഞ പോലെ. അപ്പോ അല്ല അതല്ല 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 അതല്ല.
ഇതല്ലേ തുടക്കത്തിൽ പറഞ്ഞത്,
അപ്പൊ പുള്ളിക്കാരൻ വിചാരം ഞാനും വരൂലെന്ന് ചെയ്യുന്നത്. പക്ഷെ ഞാൻ വന്നാൽ വലിയ സർപ്രൈസ് ഒന്നും കിട്ടൂല മുത്തേ, അത് കാര്യത്തിലോട്ട് കിടക്കട്ടെ.
ഇതല്ലേ നേരത്തെ പറഞ്ഞത്.
കടക്ക്.
ആ അപ്പോ ഈ ആണ്ട് പോയല്ലോ.
മാപ്പ് നോക്കട്ടോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് കല്യാണ മണ്ഡപത്തിൽ വെച്ച് കാണാം അല്ലേ?
ആ ആ കാണാം.
അതെ.
ചോറ്റുമര വെച്ച് കാണാം.
അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം. Okay, bye.
നിങ്ങള് ചോറും കൂടി ഇല്ലാതെ ആലോചിച്ച്.
അതാ
അതും കൂടി ഇല്ല പറഞ്ഞത്.
ഇവിടെ ചായക്കടയിലായിരുന്നു.
ചോറെല്ലാം ഉണ്ടാവും, ചോറും ചായ എല്ലാം ഉണ്ടാവും. ചായ ഉണ്ടാവില്ല, ചോറൊക്കെ ഉണ്ടാവും. അപ്പൊ ശരി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ കല്യാണ മണ്ഡപം എത്തിയിട്ടുണ്ട്. ഇന്ന് തലേ ദിവസമായതുകൊണ്ട്, അത് തലേ ദിവസം ആയതുകൊണ്ടും 9 മണിക്ക് ശേഷം ആയതുകൊണ്ട് അറിയിച്ചു. 9 മണിക്ക് ശേഷം ആയതുകൊണ്ടും
ആ ബുലി പൊളിച്ചു, ബുലി പൊളിച്ചു, സർപ്രൈസ് പൊളിച്ചു, സർപ്രൈസ് പൊളിച്ചു.
എന്തേ
ഒരു കുട്ടിയോടെത്തി,
സർപ്രൈസ് വിളിക്കല്ലേ? അടാ സർപ്രൈസ് ആരെ പോയി പറയാ? പറയല്ലേ, പറയല്ലേ പറയല്ലേ പറയല്ലേ. ഇന്ന് വിളിക്കല്ലേ വിളിക്കല്ലേ, അല്ലാ ഇത് പിടി.
എന്നാലേ
അപ്പൊ സുഹൃത്തുക്കളെ, കല്യാണ മണ്ഡപം എത്തിയത് നമ്മൾ ഇറങ്ങാണ്. നമ്മളെ വയ്യാത്ത ചെങ്ങായി ഇറങ്ങുന്നുണ്ട്.
ഈ ഇവിടുന്ന് തന്നെ ഒരു കുട്ടി പാഞ്ഞ് തടിയെടുത്തേണ്. എന്റെ ചെരുപ്പ് ബാക്ക്,
പാഞ്ഞ് നേരെ ഓടിപ്പോയി പറഞ്ഞിക്കണ്. അപ്പൊ വരി ഫാത്തിമ കം വാ. ചെരുപ്പ് എവിടെ?
ചെരുപ്പ് ബാക്കിലാ.
ഇതാ.
മുത്തേ മുത്തേ, ഞാൻ ഇട്ടു, ഞാൻ ഇട്ടു.
ഈച്ചോ അവിടെ ഇറങ്ങിക്കോ, അവിടെ നിർത്തിക്കോ.
നീ ചളി ചവിട്ടാൻ ബേക്കാതെ പോയതുകൊണ്ടാട്ടോ. നീ ഇവനെ കൊണ്ട് ചെരുപ്പിടിപ്പിച്ചു എന്ന് പറഞ്ഞു.
ഈച്ചേരി അനു, എനിക്കൊരു ടെൻഷൻ മൊത്തത്തില്.
പാട്ടുണ്ട് കേട്ടോ അവിടെ.
പാട്ടുണ്ട്. എടാ അക്കോ, ആ പാട്ട് ഓഫ് ചെയ്യിപ്പിക്ക്.
പോയി പാട്ട് ഇങ്ങനെ ദിൽബർ ശിക്കതും.
ഓഫ് ആയിക്കും. ഏ ഏയ് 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 വേണ്ട, അവ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പാട്ട് ഓഫ് ആക്കിക്കോ.
മടിയാ, അത് എന്റെ കുടുംബക്കാരല്ലേ ഫുള്ള്.
എന്റെ കുടുംബക്കാരൊക്കെ അതല്ല, എനിക്ക് അനുവിനെ കൊടുത്തിട്ട് അനുവിനെ അടങ്ങറാക്കോ എന്നുള്ള ടെൻഷൻ.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ലല്ലോ.
ഇതെങ്ങനെ ഇവിടെ ഉണ്ട്?
അല്ല, അത് കുഴപ്പമില്ല, അത് സ്റ്റൈലായിരുന്നു ബ്രോ.
നാല് കുട്ടികളെ സെറ്റാക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ വരി, വാ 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 വാ, നേരെ അടക്കാം.
വേഗം നോക്കാം, വേഗം നോക്കാം. നോക്കി 5 പോവാം.
മിജു റിച്ച് ഫ്രണ്ട് നോക്കട്ടോ. റനന്റെ റന ശ്രദ്ധിക്കട്ടോ. പാട്ട് ഓഫ് ചെയ്തിക്കണോ?
ഇത് നമ്മളെ പരിപാടി തന്നെയല്ലേ?
ഇത് നമ്മളെ പരിപാടി തന്നെയാണ്, പേടിക്കണ്ട. ആരാന്റെ കല്യാണത്തിന് പണ്ടത്തെ പോലെ വരാനുള്ള അവസ്ഥ അല്ല ഇപ്പൊ.
പ്രാങ്കൊന്നല്ലല്ലോ.
ഇത് ഓഫ് ചെയ്തില്ലേ? പാട്ട് ഓഫ് ചെയ്തിക്കണോ? ഇല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഫ്ലാഷ് ഓഫ് ആയിക്കളാ.
സുഹൃത്തുക്കളെ, അല്ല ഫ്ലാഷ് ഒന്ന് ഓഫ് ആയിക്കാം. സുഹൃത്തുക്കളെ, here here ഉമ്മച്ചി. ഏയ് തള്ളപ്പിടിക്കുള്ളത് ഏതാ ക്ലാസ്?
ഏതാ ലുക്കൊക്കെ?
റന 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 നോക്ക്, റന കാണിച്ചു കൊടുത്തേ.
ഹായ് ഹായ്.
റന റനെ ഇപ്പൊ എങ്ങനെ വിളിക്ക? യെസ് ഗൈസ്, ലുക്ക്. ഏയ് റന, ദാ ഹബീബി, റന കാണിച്ചു കൊടുക്കി.
സുഖാണ്, അൽഹംദുലില്ലാ.
ഒരേ ലുക്ക്.
അതാ മറ്റേതാണ്.
റന വൻ സന്തോഷത്തിലാട്ടോ.
അതും പെങ്ങളാ.
ഉമ്മച്ചി അസ്സലാമു അലൈക്കും.
ഞാൻ വലൈക്കും അസ്സലാം. ഭയങ്കര ഹാപ്പി.
റന ഹാപ്പി അല്ലേ?
ആ ഓനെ എന്റെ അടുത്ത് മെസ്സേജ് വെച്ചപ്പോ പറഞ്ഞ് ഉമ്മച്ചി ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു.
അല്ല സംഭവം എന്താ വെച്ചാലേ
പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. ഓൻ നല്ല
ഇന്നലെ അതല്ല
ഞാൻ ഉമ്മമാർക്ക് കൊടുക്കണ വാക്ക് അങ്ങനത്തെ വാക്കാണ്.
തിരക്കുള്ള ആളല്ലേ.
അതല്ല അതല്ല
മാഷാ അല്ലാ, എന്നും ഹൈറാക്കട്ടെ.
ആ വാക്ക് എമ്മിന് പോലും കൊടുക്കൂല, അത് ഉമ്മമാർക്കുള്ളതാ.
ഇന്നലെ പോലും എൻ്റെ അടുത്ത് പറഞ്ഞെന്നറിയോ, എനിക്കൊരു മനസ്സിലെടുത്ത് ഞാൻ എങ്ങനെയും വരും.
ആ.
ഞാൻ പറഞ്ഞു, ഞാൻ പരിപാടിക്ക് പോയപ്പോഴും ഒരു വാക്കുപോലും കല്യാണത്തിന് പറഞ്ഞില്ല.
ആ ഞാൻ പറഞ്ഞു, എന്റെ മനസ്സിലൊരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നു.
ഓൻ പറഞ്ഞില്ല.
ആ എനിക്കൊരു അടങ്ങേറ്.
അല്ല, ആ
പക്ഷെ ഉമ്മച്ചി പറഞ്ഞില്ലേ വരും എങ്ങനെയും വരുമെന്ന്.
ഞാൻ നല്ല കോൺഫിഡന്റ് പറഞ്ഞു. അപ്പോ അവനോട് ഉമ്മച്ചി വരുന്ന് പറയല്ലാതെ വരൂലെന്ന് പറയാൻ പറ്റുമോ നിന്നോട് ചോദിച്ചു സത്യം. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ ഒരു മനസ്സും അവന്റെ ഒരു ഇതും വെച്ച് നോക്കണേ, എന്തായാലും വരും എന്ന് പറഞ്ഞു ഞാൻ. അപ്പോഴും അതെങ്ങനെയാന്ന് വെച്ച്. പക്ഷെ അതിന് ഉത്തരം മാഷാ അല്ലാ.
ഇന്ന് തലേന്നല്ലേ?
ആ അന്ന് തലേന്ന് അധികം തിരക്കുണ്ടാവില്ല.
തലേന്ന് വരി പുതിയ തന്നെയാണോ? അമ്മ അവർക്ക് ഫുഡ് റെഡി ആക്കിട്ടോ. എല്ലാവരും രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല, ഞാനടക്കം.
ആ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന്.
രാവിലത്തെ രണ്ട് ചപ്പാത്തി മേലാണ്, ഉച്ചക്കൊന്നും കഴിച്ചില്ല.
എന്തുകൊണ്ടും സീൻ കല്യാണം നട്ടത് ബ്രൈഡ് ടു ബിക്ക് സായിപ്പ്.
എടാ ഇവളെന്റെ ഹായ്, എന്താ വർത്താനോ? ഇരിക്കി, ഫോട്ടോ എടുക്കാം.
ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ് ഞാൻ. ആ അപ്പൊ ഒന്നുമില്ല.
എല്ലാരും.
സക്സസ്. ആര് വന്ന്?
എങ്ങനെയുണ്ട്? ഷോക്കായില്ലേ? ഇതാണ് സർപ്രൈസ് എൻട്രി ട്ടാ. അതാണ് അനു വരും പറഞ്ഞാ വന്നിരിക്കും. ഉമ്മമ്മ എവിടെ?
ഏയ്, അനു വന്നില്ലെങ്കിലോ?
വന്നില്ലെങ്കിൽ അവന് കിട്ടിയെന്നെ അടി.
വന്നില്ലെങ്കിലോ?
പിന്നെ വീട്ടിൽ വന്നാ ഇടിയാവും.
അനു വന്നില്ലായിരുന്നെങ്കിൽ ഈ ഡയലോഗൊക്കെ അവിടെ പോയിരുന്നു. അത് ഹാപ്പി അല്ലേ? Happy married life.
Thank you. ഇപ്പോഴാണ് കയറുന്നത്.
ഞാൻ അപ്പോഴെത്തി. അതിന്റെ ഒരു ഇതുണ്ട്. ഉമ്മ നിക്കി, ഉമ്മ നിന്നോളി.
അവിടെ റിച്ച് എവിടെ?
റിച്ച് മാറി, റിച്ച് മാറി.
റിച്ച് മാറി.
അവിടെ അക്കുവിനെ അതൊന്ന് കൊടുത്തേ. അക്കു അവളോ കുറച്ച് നേരം പിടിക്കോ.
ആരാ വീഡിയോഗ്രാഫർ?
ഏത്?
അത്
ഇത് നമ്മളെ കുടുംബാണ്,
ഇതാണ് ഇവന്റെ ആങ്ങളെയാണിത്.
ആ
സിസ്റ്റർ സ്വന്തം
ബ്രദർ
ആ ഇങ്ങനെ പുതിയാപ്പിളന്റെ പോലെ നിൽക്കണോ?
പുതിയ മാമിമാരാട്ടോ.
മോനും എടുക്കാൻ.
ഇബലാണല്ലോ.
അല്ല, ഇതല്ല, ഇത് കുട്ടികളാ, അത് മാമിമാരാ.
ഹായ്
ഉമ്മമ്മ ഇരിക്കണ.
ഇതൊക്കെ നമ്മളെ കുടുംബം തന്നെ.
hello, hi daddy, hi mummy.
Food കിട്ടൂല.
ഉണ്ടാക്കതേ
സനുബലി ചിരിക്കൂ,
പാത്തോടെ. ആ
ചിരിക്കൂ, സ്മൈൽ പ്ലീസ്. ആ മാമന, ഈ മാമന അതന്നെ.
ഈ മാമനല്ലേ മറ്റേ മാമൻ, യൂട്യൂബിലുള്ള മാമൻ?
അപ്പൊ സുഹൃത്തുക്കളെ, അയ്യോ
വീഡിയോ ആണ്. അപ്പൊ സംസാരിക്കാം.
സംസാരിച്ചില്ല, എന്താ സംസാരിക്കുക? ആദ്യത്തെ കല്യാണമല്ലേ?
ഇതിങ്ങനെ കുറെ ചടങ്ങുകളുണ്ടല്ലേ?
എടാ നിങ്ങക്ക്
എന്താണ്
ഇൻഷാല്ലാ.
കിട്ടെന്ന്.
എന്ത് കുട്ടി നോക്കണതോ?
ആ
വേണ്ട, ഞാൻ തന്നെ നോക്കിക്കൊണ്ട്. എന്തിനപ്പോ?
അത് ഓ നോക്കിക്കോളാം.
പെട്ടെന്നാക്കണം, മൂത്ത കുട്ടികളല്ലേ.
ആ
അല്ലെ ഇക്കാക്കമാര് ഇവിടെ ഇരിക്കുമ്പോ എങ്ങനെ ഉണ്ണിയാളെ വിടുക? ചോറവിടെ വന്നേക്ക്
ചോറെവിടെ?
ചോറായോ?
ചോറിട്ടാത്ത ആൾക്കാരെ പോലെ ചോറവിടെ കിട്ടിയില്ലേ?
രാവിലെ മുതലൊന്നും കഴിച്ചില്ല. വരി.
ആ സെറ്റാക്കാം, നമുക്ക് റെഡിയാക്കാം.
അപ്പൊ തന്നെ നമ്മള് ഫുഡ് കഴിക്കട്ടോ. തന്നെ രണ്ട് വാക്ക് ഹാപ്പി അല്ലേ?
അതെ, ഞാൻ വളരെ
Happy married life.
പ്രതീക്ഷിച്ചിരുന്നോ?
ഹാപ്പിയാണ്.
ഓള് ഞാൻ വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ ആ അതെ,
ഓള് വിറക്കുന്നുട്ടോ, എങ്ങനെയല്ല സംസാരിക്കല്.
ഇന്ന കോമഡി തരോ? എനിക്ക് നിങ്ങളെ പേര് പോലും അറിയില്ല.
പക്ഷെ ഞാൻ ഇവരോടൊക്കെ കല്യാണം പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്.
ഇപ്പം പിടിച്ചു കൊടുന്ന, ആ ഇപ്പം വലിച്ചു കൊടുന്നാണ്.
പക്ഷെ
ഇതാണ് അനിയൻ.
ഇതാണ് ഇവന്റെ ആങ്ങള ബ്രദർ.
ഹൈറ്റിൽ ഏട്ടനാണെങ്കിലും വയസ്സിൽ അനിയനാണ്.
സലാം. ഇതാ അവിടുത്തെ സ്റ്റീൽ.
ആ അതന്നെ അവിടുത്തെ സ്റ്റീലാണ്.
സെറ്റല്ലേ?
ഫുഡ് കഴിച്ചോ?
ആ
ഫുഡ് കഴിക്കട്ടെ.
എന്നാ കാണാം.
ഫുഡ് കഴിക്കട്ടെ എന്നാ.
Okay, bye.
പാത്തുട്ടി.
ഇത് ഫാത്തിമാത്ത, ഫാത്തിമാത്ത, ഇത് KP, അത് ഈച്ചു, അത് ഷാനു.
ഞങ്ങളൊക്കെ കമ്പനിയാ.
ഇക്കറിയാം.
ആ അല്ല, അങ്ങനല്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ. അപ്പൊ സുഹൃത്തുക്കളെ, എന്താണ് നമ്മളെ കുടുംബക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ? അവർ കാണിച്ചു കൊടുക്കി. ഫുൾ കുടുംബക്കാരിരിക്കണ്ട അവിടെയും ഇവിടെ ഒക്കെ ആയിട്ട്. ഷാലോ, ഷാലോ രായ കൊടുത്തേ.
എല്ലാരും ഇരിക്കണ്ട്. അതാ കുടുംബം അവിടെ അവിടെ ഒക്കെ കുടുംബം. എന്താ വെച്ചാൽ ഞാൻ ഇക്ക് ഉറപ്പായിരുന്നു അനുവിന് ഒന്നാമത് വലിയ ഇപ്പൊ മെയിൻ പരിപാടിക്ക് വിളിക്കാൻ പറ്റില്ല. ഈച്ചോ ഈച്ചോ മെയിൻ പരിപാടിക്ക് കൊടുന്ന അനുവിന് ഭയങ്കര ബുദ്ധിമുട്ടാവും.
അമ്മാമാൻ ശരി, അമ്മമാന്റെ അടുത്ത് കണ്ട് പോയിക്കോ.
അത് പോയി കൊടുന്നതിൽ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പൊ ഇതെന്താ വെച്ചാല്
ഇപ്പം പറഞ്ഞത് ഈ കുടുംബക്കാരോടൊന്നും ഇപ്പൊ പോണ്ടെന്നാണ്. ഉടനെ തന്നെ മാക്സിമം ഒരാഴ്ച കൊണ്ട് പെണ്ണ് കിട്ടണേ, അതുകൊണ്ട് കെട്ടിച്ചു കെട്ടുന്ന
മുത്തേതല്ല കണ്ടന്റ് ഇവിടെ വിഷയം അതല്ല. അപ്പൊ സുഹൃത്തുക്കളെ, എന്ന് ഞാൻ പറഞ്ഞു തന്ന, അയ്യോ വീഴും വീഴും. ഞാൻ പറഞ്ഞു തന്ന എന്താ വെച്ചാല് നാളെ കൊണ്ടുവരണമെങ്കിൽ എനിക്ക് ഭയങ്കര ഇടങ്ങായിരുന്നു. കുറേ ആൾക്കാരും അനു അതിൻ്റെ ഇടയിൽ പെട്ടിന്ന്.
ആ ഇന്ന് തിരക്ക് കുറവാ, ഇന്ന് തിരക്ക് കുറവാ, ഇന്ന് തിരക്ക് കുറവാണ്.
പുതിയ സൈഡാക്കി.
അതുകൊണ്ട്
പുതിയ സൈഡാക്കിട്ടോ. അത് ശരി.
കല്യാണ പേരെ പോയാ പുതിയാപ്പിളാണോ?
നിങ്ങക്ക് തന്നെയല്ലേ പരിപാടി.
കല്യാണ പേരെ പോയ പുതിയാപ്പിളാക്കണോ?
കല്യാണ പേരെ മുത്തേ,
മരിച്ചോടത്ത് പോയ മയ്യത്താണോ? അതൊക്കെ നല്ല
എന്താണ് മുത്തേ? അല്ല എടാ വരി ഫുഡ് കഴിക്കാൻ വിളിക്കുക. രാവിലെ മുതലൊന്നും കഴിച്ചു. അനു ബാ.
ചൂടുള്ള പത്തിരി ഉണ്ടാവും, അത് തീരുമ്പത്തിന് പോരെ.
അപ്പൊ സുഹൃത്തുക്കളെ ബാക്കി കാണാം.
ഇവരെന്നാ അറിയില്ല എനിക്ക്.
എടുത്തോ, വ്ളോഗ് എടുത്തോ, കട്ടയണ്ട.
ഇനി എടുക്കണോ? അല്ല അവിടുന്ന് എടുക്കാം ബാക്കി.
രൂപ
പിടിച്ചു പോണത്
ഹലോ, ഫുഡ് കഴിക്കാൻ കുറെ എണ്ണം മാച്ചില്ലല്ലോ.
ഏത്? ആ ഇത് വേഗം കാണിക്കല്ലോ.
ഇതൊന്ന് കാണിച്ചാ ഷൂ മാച്ചില്ല,
ഇല്ലില്ല ഓണാക്കിണ്ട്. അത് പിന്നെ എന്താ വെച്ചാല് ഇതിന്റെ ഓഫേഴ്സ് വേണം. അല്ല ഇതിന്റെ അടിക്ക്
മാച്ചില്ലാത്തൊരു ഷൂ.
എത്തത് PT സാറെ പോലെ വന്നാണ്.
ഇതാണ് നമ്മളെ മുത്ത്. വേറെ മുത്ത് അന്നെ കാണാൻ.
ആ how are you?
ഏ
ആ
ലാലു അന്നായിട്ടൊരു ഫോട്ടോ എടുക്കാൻ ഇവര്.
ആ എടുക്ക എടുക്ക.
ഇതാ
വരി ഉമ്മ, ഇവരൊന്ന് ഇരുത്താ.
ആ ഓക്കെ ഓക്കെ.
ബാ ഇതാ അതേ മാമനാട്ടോ.
മറ്റേ മാമനും ഈ മാമനും കൂടി എങ്ങനെയുണ്ട്?
മറ്റേ മാമനെ അവിടെ നിന്നുണ്ട് ഫുട്ബോൾ ക്രിക്കറ്റ്.
ആ എന്റെ ഏട്ടനാണിത്.
അതിന്റെ ഏട്ടനാണത്.
ഏട്ടൻ.
മൂപ്പരെ
ഏട്ടൻ നിങ്ങളനിയൻ. ആ
മൂപ്പര അനിയങ്ങള്.
ആ
ആ
അല്ല, എന്റെ അനിയനാണ്
ഓനോ മൂപ്പരോ?
ആ
അള്ളാ, മൂപ്പരാണല്ലോ വലുപ്പം.
ശൈലി കേക്കണ്ട.
അപ്പൊ ആരേലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ബാ
എടാ എന്റെ ക്യാമറ വർക്ക് ചെയ്യുന്നില്ല, എന്താണോ
ക്യാമറ വർക്കില്ലേ?
റിച്ചു ഫോട്ടോ എടുക്കാം.
സുഹൃത്തുക്കൾ, ഇത് മൂത്തുമ്മ, ഇത് നമ്മളെ നിയാസ്ക. ആ അല്ല ഉമ്മ ഫുഡ് കഴിച്ചില്ലനോ?
ആ ബാവാ ഞാൻ ഫുഡ് ബൈ ബൈ പോരാ.
വേഗം അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് എടുക്കാം, ഇതാകുമ്പോ പ്രശ്നമില്ല.
ആ
നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ, പോണതിന് മുമ്പ് തന്നെ എടുക്കാം കേട്ടോ. ബാ എന്നാ ഫുഡ് കഴിക്കാൻ പോരി. അയ്യോ കുടുംബക്കാരെയും വെറുപ്പിക്കാൻ പറ്റില്ല, അനുവിനെയും വെറുപ്പിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പൊ എന്റേത്. അനു ഫുഡ് വരി വരി. ആ എന്തേ?
അനുക്കാനെ വിളിക്ക്.
അനുക്ക അനുക്കാൻ.
ഇയാൾ ഉറങ്ങണ്ടോ?
അന്ന് വീട്ടിൽ
അന്ന് പാട്ട് പാടിയതാണ്.
പാട്ട് പാടിയതാ. ലേസിലെ സലാമു അലൈക്കും. വരി വരി. സുന്ദരി എപ്പോഴാന്ന്?
ഞാൻ കൊറേ നേരായി, എത്ര നേരായി കാത്തുക്കണ്.
നമ്മളെ ചെറിയ പരിപാടി പെട്ടുപോയി, നാളെ സെറ്റാക്കാട്ടോ.
ഫുഡ് കഴിക്കല്ലേ?
ഏ?
അന്റെ പേരെന്താ?
ഫൈഹ ഫാത്തിമ.
ഫുഡ് കഴിക്കില്ല.
വാ, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ചോറുന്നോ?
ഷാനു വരി വരി, ഷാനു വരി.
എന്റെ ഉമ്മ നിന്റെ ഉമ്മയുടെ വലിയ ഫാനാ.
Thank you. Food ഉമ്മ അവിടെ പുതിയ കല്യാണത്തിത്തെ പുതിയാപ്പള മാറിട്ടോ. ദാ ഈച്ചോടെ. ആ ഒരു സീനാട്ടോ, ഒരു സീനാണ്.
വലിച്ചിട്ടാ അവിടെ നിക്കണതേ ഞാനും ഉണ്ട് കൈ എന്നിട്ടോ എന്നിട്ട് വലിച്ചങ്ങട്ടിട്ട്.
വിളിച്ചിട്ടോ? ഹലോ, എന്തുവാ ചോദിക്കട്ടെ? വരി വരി, ഒരു ആയി കൊടുത്ത വ്ളോഗില് ഒരായി പറഞ്ഞേ.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ്.
വാ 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 വാ, ഫുഡ് കഴിക്കാൻ വരും.
ഇവിടെ അല്ല, അവിടെ.
അവിടെ ആയി. ബാബാ. ഹലോ പടച്ചോനെ, എനിക്കൊരു ആ ചോറിന്നിട്ട് വരാട്ടോ.
താങ്കൾ ഷോക്കായോ?
കളിക്കണ്ടേ?
ഷോക്കായോ നിഹാൽ?
അടി നമ്മളെ ടീമാ, ഫുൾ നമ്മളെ ടീമാട്ടോ.
ഷോക്കായോ താങ്കൾ?
അസ്സലാമു അലൈക്കും ഗായ്സ്, ഒരായി കൊടുക്കൂ. സെറ്റല്ലേ?
ആ, സെറ്റ്, ആ, സെറ്റ്, സെറ്റ്, സെറ്റ്.
മൈക്ക് തിന്നല്ലേ. അവലൂസ് അവലും കഞ്ഞി വെള്ളത്തിലായി. ഹായ് മുത്തേ, അസ്സലാമു അലൈക്കും.
വല്ലപ്പോഴും നാട്ടുകൾ
ആ മുത്തേ, എന്താ പാട്? സാറല്ലേ? ശരി, ഫുഡ് കഴിഞ്ഞിന്നോ? അങ്ങനെയൊന്നുമില്ല, ഫുഡ് കഴിയൂല മുത്തേ. ഫുഡ് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും. ഫുഡ് ഞാൻ ഉണ്ടാക്കി തരും. അയ്യോ അതാ എടാ മുത്തേ, ഓർമ്മ ഉണ്ടോ? ആ എവിടെയാണ് അറിയോ? ഡാൻസ് കളിച്ചല്ലേ?
ഇതാ ഇതൊക്കെ ഇതാരാ നോക്ക്.
നമ്മള് ചെങ്ങായിയാണ് ഇപ്പൊ, നമ്മള് ചാനലിന്. ആ ഉമ്മച്ചി അസ്സലാമു അലൈക്കും. അങ്ങോട്ട് വരാട്ടോ, അങ്ങോട്ട് വരാട്ടോ.
കല്യാണം കഴിപ്പിക്കണ്ടേ? വലുതായി ഇവനൊക്കെ
എടാ എന്തിനാണ് എല്ലാവരുടെയും കല്യാണം കഴിക്കണ കഥ ഇങ്ങനെ എടുത്ത് പറയണേ?
എല്ലാ നേരത്തുണ്ടല്ലോ.
എല്ലാ നേരത്തും ഷാന ഗുളി കഴിക്കണ പോലെ മൂന്നാരം വെച്ച് കല്യാണം കഴിക്കണ അതാ പറയണേ. എടാ കസാര കട്ട തെറ്റിയോ? അത് കാണിച്ചു കൊടുക്കി. പിള്ളേര് തന്നെ കൊണ്ടാ അത് നല്ല ഡാൻസ്. അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൊണ്ടുവന്നിട്ടോ. അല്ല അസ്സലാമു അലൈക്കും. ടുഡേ വ്ളോഗിലുണ്ട്.
Hello, come on.
ഈ ഫുഡ് കഴിച്ചോ?
ആ.
കഴിച്ചോ? അന്റെ ചെങ്ങായി അവിടെ ഡാൻസിങ് പാർട്ട്ണർ അവിടെ
ഓനോ.
ഒരു കയ്യൊക്കെ നമുക്ക് സീറ്റ് റെഡി ആക്കാം. വാ.
ഇതാ.
ആ അതാ അതാ അതാ. ഇവനെന്നല്ലേ ഷോർട്സിൽ ഡാൻസ് കളിച്ചില്ലേ? ഫുൾ കമന്റ്. ഇവന് മോട്ടോർ ഡാൻസർ. വരി വാ. ആ
ഇവനെ ഒരു സൗണ്ട് ഉള്ളൂ.
ആ വേറെ ലിപിയിലാണ് ഓടുന്നത്.
എനിക്കേതാ സൗണ്ട്? ഏ ഏ അയ്യോ, ആ മൈക്ക് പൊളിക്കോയി. വരി വരി. ഇതെങ്ങനെയാന്നോ? ആ ഷാമോൻ കഴിച്ചോ? നമ്മളെ ചെങ്ങായിട്ട് രാവിലെ മുതൽ കാത്തിക്കാണ്, കഴിച്ചില്ല കഴിച്ചില്ല വിളിക്കുന്നുണ്ട്. വരി, ഇജ്ജ് ഫുഡ് കഴിച്ചിക്കണോ? ഇല്ലല്ലോ. വരി റസലോ, ബാ, ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ ബാ. ആ ഫുഡ് വന്നപ്പോളേ അനു അല്ല കരാട്ടൊക്കെ ഇട്ട് ഇരിക്ക. എല്ലാരും ഇരിക്കട്ടോ. അല്ല, ഈ കുടുംബത്തെ കല്യാണത്തിന് വിളിക്കുമ്പോ ഇങ്ങനെയാണല്ലോ. എല്ലാരും ഇരിക്കി ഇരിക്കി. ഞാൻ വിളമ്പില്ലെങ്കിൽ ഈച്ചവിടെ ഉണ്ടല്ലോ. ആ വരുന്ന വരുന്ന. ഞാൽക്കാ ഞാൻ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഡാൻസ് കളിച്ചണ്ടേ? ആ ഇതെവിടുന്നാ ഒപ്പിച്ചേ? അതല്ല, കോരി ഞാൻ ഇട്ടരും. എന്താ കല്യാണം?
നിഹാലിന്റെ എല്ലാ കുടുംബക്കാരെയും വിളിക്കൂ.
മൂക്കുമ്മേ അതെന്തിനാ അതെന്തിനാ അങ്ങനെ ആക്കി എന്താണ്? ഇജ്ജ് എന്തിനാ വലിച്ചണേ? അല്ല, കുടുംബക്കാരെ കല്യാണത്തിനൊക്കെ വരുമ്പോ ഇങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ ഇടല്. ഇപ്പൊ ഷാനുവിന്റെ കല്യാണത്തിനായാലും നമ്മളങ്ങനെ ഇട്ട് കൊടുക്കുള്ളൂ. അതിപ്പോ ഫാത്തിമാത്താടെ കല്യാണത്തിനാണെങ്കിലും. ഞാൻ വന്നില്ല, എത്താൻ പറ്റിയില്ല മുത്തേ. അന്ന് എന്തേനു? അന്ന് ഞാൻ അവിടെ അല്ല, അന്ന് കാര്യമായിട്ട് കുടുംബത്തെന്തോ പരിപാടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വരാണ്ടിരിക്കോ? ഇരിക്കോ? ഞാൻ മിസ്സാക്കലില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഉമ്മമാനൊന്ന് കാണാനുള്ളൊരു
വ്ളോഗിലൊക്കെ വന്നിട്ടാ.
മമ്മ സ്ഥിരം വ്ളോഗ് വ്യൂറാട്ടോ അനുവിന്റെ.
Okay okay, thank you.
ഓൻ വെറുതെ പറയാ.
എന്താ വർത്താനം?
മമ്മ കാണില്ലേ വ്ളോഗ്? കാണില്ലേ വീഡിയോസ്? വ്ളോഗ് പറഞ്ഞ വീഡിയോസ്.
കാണലുണ്ട്.
ആ അതാണ് സംഭവം.
പോകരണ മനസ്സിലായില്ലേ?
വീഡിയോസ് ഒക്കെ കാണലുണ്ട്. ഞാൻ വീട്ടിലേക്ക് വരാത്ത എന്താ വെച്ചപ്പോ ഞാൻ പറഞ്ഞ സ്ഥിരം കാണലുണ്ട് അനുവിന്റെ വീഡിയോസിൽ എന്ന് പറയല്ലേ ഉമ്മ.
ആ മനസ്സിലായി.
നിങ്ങൾ കടലിൽ പോയിട്ട് ഇറങ്ങിയതും
ആ അത് ദുബായിത്തെ.
ആ
ആ അതൊക്കെ കാണും.
അതിനിടക്കിടക്ക് കാണും.
ആ മനസ്സിലായി മനസ്സിലായി.
അതൊക്കെ കണ്ടു ഞാൻ.
ആ ഒക്കെ തന്നെ
നിങ്ങളാ വണ്ടി ഉന്തിയിട്ട് പോണില്ലേ, അതൊക്കെ കണ്ടു ഞാൻ.
അപ്പൊ എല്ലാം കമന്റ്, എല്ലാം കാണാൻ കമന്റ് ചെയ്യാ, അനുവിന്റെ വ്ളോഗ് സപ്പോർട്ട് ചെയ്യാ.
വണ്ടി ഉന്തിയിട്ട് ഇങ്ങനെ പോണത് ഇറങ്ങണത്
ആ അതെ അതെ, അതാണ് വണ്ടിയുടെ.
വണ്ടി ഞങ്ങൾ രണ്ടാളും.
വണ്ടിയുടെ നേതാവാണത്.
ഇൻഷാല്ല.
അതൊക്കെ കണ്ടു ഞാൻ.
ഇല്ല അമ്മമ്മയോട് എന്തേലും പറയണ്ട എനിക്ക്? അല്ല ഇജ്ജ് കാണുന്നവരോടൊക്കെ പലതും പറയണ്ടല്ലോ.
എന്ത് നിർത്തണ്ടേ?
ആ ഇജ്ജ് പോയിക്കങ്ങായി, എന്ത് പറഞ്ഞാലും തന്നെ.
മൈക്കില്ല ഇവിടെ, മൈക്കില്ലല്ലോ.
എന്താ എന്താ അറിയോ,
നിങ്ങളൊക്കെ നടത്തിയാ
എന്താ അറിയോ അനുവിനെ പരിപാടി കഴിഞ്ഞിട്ട്
പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ
പിന്നെ ഓർമ്മയില്ലാണ്ട്
എടാ മൈക്കണ്ട ഒന്ന് കൊടുത്തേ, രണ്ടുപേര് കിട്ടും.
കാണേണ്ടേ കാതുകൾ കഥകൾ
അനുവിന് വയ്യ.
സോറി സോറി സോറി, അറിയാണ്ട.
പോകേണ്ടേ
ഒന്നാമത് പരിപാടി അത്രയും ബുദ്ധിമുട്ടിന്റെ പരിപാടിക്കാണ്.
ആ വേണ്ട അല്ലേ, സോറി മോനെ, അറിയാണ്ട.
ആ ഒന്നും കുഴപ്പമില്ല. കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
ആരാ ഇവര് രണ്ടാളുവാ?
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി
മൈക്ക് വെച്ച് കൊടുക്കാം.
കേക്കും
തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
കോപ്പിറൈറ്റ് ഇട്ടോളെ ഇങ്ങനെ പാട്ടാ.
പുതിയാപ്പിള പുതിയാപ്പിള ആയി.
അതാണ് പുതിയാപ്പിള. ആരെ നമ്മളെ അർഷാപാത്തുല്ലേ, അവളെ
ആ
പാത്തു ക്ലാസ്മേറ്റാ.
ക്ലാസ്മേറ്റ് അവന്റെ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ നാളെ പാത്തു നമ്മള് പെണ്ണിന്റെ സൈഡിൽ നിന്നാണെങ്കിൽ പാത്തു സെക്കൻഡ് സൈഡിൽ നിന്ന് വരുന്നുണ്ട്.
കൊളാബറേഷൻ.
കൊളാബറേഷൻ.
ആ നനിഷ
എന്നാ ആയിക്കോട്ടെ.
ബൈ. ഒന്ന് സമയം ബാ,
വരി, എന്റെ കുട്ടികൾ വരി. ആ ഫോട്ടോ എടുത്ത് തരാം കേട്ടോ.
വേണേ ഫോട്ടോ എടുത്തോ.
അല്ലോനെ വരി.
ബാ ഷാനു, ഷാനു ബാ, ഷാനു, ഷാനു, KP Shanu വേഗം വരി.
നടക്കാം.
ഈച്ചോടെ വാ, നടക്കാം, അങ്ങോട്ട് നടക്കാം. പറഞ്ഞ വാ, നമുക്ക് ഇവിടെ നടക്കാം. ഈച്ചോ
ഇതൊക്കെ അതിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നടക്കും.
ആ എടുത്തു കൊടുക്കാം, നമ്മൾ എടുത്തിട്ടേ വിടണുള്ളൂ. ബാ റന, റന എവിടെ?
ഞാൻ
വാ, അവിടെ നിന്നോ, അവിടെ നിന്നോ. നോക്കി നോക്കി നിന്നോ. അനു എല്ലാരും ഈച്ചോ ബാ വരി.
അതെവിടെ?
ഓക്കെ
ഓക്കെ ശരി.
വരി.
ഞാൻ ഫോട്ടോ എടുക്കണ്ടേന്ന് വെച്ചാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്.
എന്താ എന്താ അടിച്ചത്? പേടിച്ചോ? വരി. അമ്മേ അയ്യോ
എടാ അവിടെ അല്ലേ പാടാന്ന് വിചാരിച്ചാ മൈക്കൊന്നും ഇതൊന്നും ഇല്ല അവിടെ.
ഇല്ല, എനിക്ക് മനസ്സിലായി. അതല്ല ഒന്നാമത് ഞാൻ വരും, ഞാൻ പോണില്ല. എനിക്ക് ചാറ്റിരുന്നു എല്ലാരും, ഞാൻ പോണില്ല, ഞാൻ ഇപ്പൊ വരും.
നീ ഇവിടെ ഉണ്ടാവും.
ആ വരും, നേരെ നിലമ്പൂര് വാ.
നേരെ വീട്ടിക്ക് മാ. കൊറേ ദിവസമായി വീട് തട്ടണല്ല, എങ്ങനെ പോയാലും രാത്രി ഉറങ്ങാൻ മാത്രമേ എത്തണുള്ളൂ വീട്ടിലേ. ഇനി ഇങ്ങനെ നാളെ പിന്നെ പാടണം. രാവിലെ വീട് കിട്ടില്ല, ആ വീട്ടിലേക്കാൻ പൂതിയാവാ.
ശരിയാണ്.
ആ വീട്ടിക്ക്
ആ
പിന്നെ അവർക്ക് ഒഴിവില്ലായിട്ടാ.
ഇൻഷാല്ലാ അത് കൊണ്ടുവരാം. പോയിട്ടോ ഇക്ക പോയി ഇൻഷാല്ലാ.
okay, thank you for coming.
വിഷമം അറിയില്ലേ?
കാണട്ടോ.
ആ അവനക്ക് അതാണ് ഷാനു.
വിഷമം അറിയില്ലേ? അതാണ് നമ്മളൊപ്പം നടന്നാ വയറ് നിറയും,
അതും കൂടി കിട്ടിയില്ലെങ്കിൽ നിഹാല അരിഞ്ഞെന്നെ
നമ്മളൊപ്പം നടന്നാ വയററിയും. കേറി, അതായത് ഫുഡ്.
മനസ്സ്.
ഞാനേ അതിനെ കുറിച്ച് ഇത് വ്ളോഗായി പോയി.
കേറ് കേറ് കേറ്. വേണ്ട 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 വേണ്ട.
അത് കല്യാണത്തിനെ പറ്റിയല്ല പറയണത്, അത് ചായക്കടയൊന്നും കിട്ടാത്തതിനെ പറ്റിയിട്ടാ പറയണ കേട്ടോ.
നിയാലിന്റെ നാടിനെ കുറിച്ച് 100 നാവാണ്. ഞാൻ എന്ന് വന്നാലും ഇതുവരെ ഇവനോട് ചായപ്പൊടി ഓണാക്കി കാണിച്ചു തരാൻ പറ്റിയില്ല.
ഞാനൊരു ഞാൻ എവിടെ പോയാലും കിട്ടലുണ്ട്
എന്നോട് ഒരു ദിവസം ഞാൻ 2 മണിക്കും 4 മണിക്കും എത്തി രാത്രി. അപ്പോൾ പറഞ്ഞ രാത്രി വന്നിട്ട് ഇന്ന് ഞാൻ വൈകുന്നേരം 7:30 എത്തി. ഇന്നൊരു 15 ചായപ്പൊടി നോക്കാം, എല്ലായിടത്തും കടി കഴിഞ്ഞിരിക്കണ്. നമ്മുടെ നാട്ടിലൊക്കെ 24 hours ചായക്കട ഉണ്ട്.
മുത്തേ. നമ്മളെ നാട്ടിലെന്താ അറിയോ, നല്ല കഴിക്കണോരാ, വേഗം ചായം കടിയൊക്കെ തീരും.
ആ ആ ആ
കേക്കണ്ട.
എന്നാ വരി, എന്നാ എല്ലാരും ഓക്കെ. ഇൻഷാല്ല കാണാം, ഇൻഷാല്ല.
കാണാം ഇൻഷാ അല്ലാ. ഓ.
മനസ്സിൽ ഭയങ്കര സന്തോഷം. കാരണം എന്താ, നമ്മൾ അന്നൊരു ആരെ പോലെ കണക്കാക്കില്ല, അതുപോലെ ഈ കണക്കാക്കില്ല നമുക്ക് മനസ്സിലായി. അത് നീ വീണ്ടും തെളിയിച്ചില്ലേ?
അത്രേ ഉള്ളൂ. അതത്രേ ഉള്ളൂ മാ, അത്രേ ഉള്ളൂ.
അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം ട്ടാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഈ വ്ളോഗ് കണ്ട എല്ലാവർക്കും എല്ലാവരും
ആ, അപ്പൊ വേണ്ട വേണ്ട.
എന്റെ മൈക്കറുണ്ട്, ഞാൻ പോട്ടെ.
ആ, അങ്ങനെയുണ്ടല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. കുട്ടികളെ ഒരു ഹായ് പറയൂ. ഹായ് അല്ലേ, ബായ് പറയൂ. അതല്ല, അപ്പൊ ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുക. ഈ ത്രൂ ഔട്ട് ഈ വ്ളോഗിൽ ഇതിന്റെ കൂടുതലും ടെൻഷനുകളാവും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. കാരണം ഞാൻ പറഞ്ഞ പോലെ അനുവിനെ കൊണ്ടുവരുന്നത് എനിക്ക്, അനുവിനെ ടീമിനെ കൊണ്ടുവരുന്നത് എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു നടപടിയായിരുന്നു, റിസ്ക് പരിപാടിയായിരുന്നു. അപ്പോൾ thank you so much for coming. തിരക്കൂടുണ്ട്, ഒന്നാമത് പേർക്ക് സമയമില്ല. അപ്പോൾ ബൈ.
മൈക്ക
മൈക്ക് കൊണ്ടുപോകണം.
മൈക്ക് കേപ്പിന്നാണ് അപ്പോൾ കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും ബൈ ബൈ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരു 1.5 പറഞ്ഞ സ്പീഡ് പറ.
അപ്പോൾ അടുത്ത വ്ളോഗ് വരുന്നവരെ ബൈ ബൈ. ഒരു 1.5 എന്താ? അത് ഞാൻ ശരിയാക്കോളാം.
ഓക്കെ.
Okay, bye bye. മച്ചേരി ബൈ കൊടുത്ത്.
ബൈ, അസ്സലാമു അലൈക്കും. മനസ്സിൽ നല്ല സന്തോഷം, ഹാപ്പി.
യെസ്, എല്ലാവരും ഹാപ്പി, നമ്മൾ ഹാപ്പി, നിങ്ങളും കണ്ട നിങ്ങളും ഹാപ്പി എന്ന് വിചാരിക്കുന്നു.
കണ്ട നിങ്ങളും ഹാപ്പി.
ബൈ.